ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാവൽ കൃഷിയാണ്. നമ്മുടെ പാവലൊന്ന് കാണിച്ചു തരാം. വെള്ള പാവലാണ്. ഇതാണ് നമ്മുടെ പാവലിൻ്റെ ചുവട്. ഞാൻ തറയിലാണ് ഈ പാവൽ നട്ടു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പാവലിൽ പാവയ്ക്കയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താ അത് കണ്ടോ, കുറച്ചൊക്കെ ഞാൻ പേപ്പർ കുത്തി കൊടുത്തിരിക്കുകയായിരുന്നു. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതാണ്. പാവലിന് ഞാൻ അധികമായിട്ട് വളമൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. എന്ത് വളമാണ് ചെയ്തതെന്ന് പറയാം. അത് കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത പാവയ്ക്ക. വീണ്ടും ചെറിയ ചെറിയ പാവയ്ക്കകളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അത് കണ്ടോ, അതിനിടയിലൊരു പാവയ്ക്ക കിടക്കുന്നുണ്ടോ. ഇതുപോലെ വീണ്ടും വീണ്ടും പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഞാനധികം പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നുമല്ല നമ്മുടെ ഈ പാവൽ കൃഷിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എങ്കിലും നമുക്ക് പാവയ്ക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുത്താലും നമുക്ക് ഇതുപോലെ വിഷമില്ലാത്ത പാവയ്ക്കയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്ന ചെറിയ പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ടോ. മുമ്പ് ഞാനൊരു പാവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞ് പാവയ്ക്കയുടെ വീഡിയോ ആയിരുന്നു. ഇതാ നമ്മുടെ അടുത്തൊരു പാവയ്ക്ക. ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം ഉള്ള ഇടയിലൂടെയാണ് ഞാൻ ഈ പോകുന്നത്. അതുകൊണ്ട് അടുത്ത പാവയ്ക്ക, അടുത്തൊരു പാവയ്ക്ക ഇതുണ്ട്. നമ്മൾ ഇത് ഞാൻ പേപ്പർ കുത്തിയിട്ട് കൊടുത്തിരിക്കുകയായിരുന്നേ. പേപ്പർ കുത്തിയില്ലെങ്കിൽ ഈച്ചയെല്ലാം കുത്തി നശിപ്പിക്കും. ആ കുഞ്ഞ് പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ടോ. ഇതുപോലുള്ള കുഞ്ഞൻ പാവയ്ക്കകൾ ഇഷ്ടംപോലെ പിടിച്ച് വരുന്നുണ്ടേ. അടുത്തൊരു ചെറിയ പാവയ്ക്ക. അപ്പം നമ്മൾ പാവലിന് ചെറിയ രീതിയിലുള്ള വളപ്രയോഗമൊക്കെ കൊടുത്താൽ മതി, നമുക്കിതുപോലെ പാവലിൽ പാവയ്ക്കയൊക്കെ പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പാവലിൻ്റെ വിത്ത് പാകി മുളപ്പിക്കുന്നതും ഞാൻ മുളപ്പിച്ചാണ് കൃഷി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഞാൻ വിത്ത് മുളപ്പിച്ചതെന്ന് പറഞ്ഞു തരാം. ഞാൻ രണ്ട് മൂന്ന് പാവലിൻ്റെ തയ്യ് പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാനിപ്പോൾ നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ പാവലിൻ്റെ തയ്യ്. ഇത് പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട്, വള്ളി വീശാറായിട്ടുണ്ട്. ഇത് ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് സ്യൂഡോമോണസും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ പാത്രത്തിലേക്ക് ആ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് പാവലിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുക്കുകയായിരുന്നു. പാവലിൻ്റെ വിത്ത് പാകാൻ നേരം നമ്മളത് തലേ ദിവസമേ വെള്ളത്തിലിട്ട് വെക്കണം.
എന്നിട്ട് വേണം നമ്മളിത് പാകി കൊടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ എളുപ്പമെന്ന് മുളച്ച് കിട്ടുകയും ചെയ്യും. പാവലിൻ്റെ വിത്തൊക്കെ സാധാരണ മുളച്ച് വരാനായിട്ട് താമസമാണ്. ഇതുണ്ടോ, നല്ല ആരോഗ്യമുള്ള തൈകളാണ്. ഇവയെ നമുക്ക് പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. അപ്പോൾ ഉണ്ടോ നമ്മുടെ പാവൽ കൂട്ടന്മാർ കിടക്കുന്നുണ്ടോ? ഇതുപോലെ നിങ്ങളും ഒരു പാവലിൻ്റെ വിത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ അടുക്കള തോട്ടത്തിലെ ഇതുപോലെ പാവയ്ക്കയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പം വിളവൊന്നും എടുക്കുന്നില്ല. അപ്പം നമ്മൾ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇതിൻ്റെ പേപ്പറൊക്കെ ഒന്ന് ജസ്റ്റ് ഇളക്കി മാറ്റിയതാണ്. പേപ്പർ കുത്തിയിട്ടില്ലെങ്കിൽ ഈച്ച കുത്തും. പിന്നീട് ഞാനിത് നട്ടു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ കുഴിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ചാണകപ്പൊടിക്കകത്തേക്ക് നമുക്ക് നമ്മുടെ തൈകളങ്ങ് പറിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ ഈ പാവലിന് ചെയ്ത് കൊടുത്ത വളമെന്ന് പറയുന്നത് പച്ച ചാണകം പുളിപ്പിച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. പച്ച ചാണകം മാത്രമല്ല, അതിൻ്റെ കൂടെ ചീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് വെക്കും. ആ ഒരു ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് നേർപ്പിച്ച് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വളമാണ്. നമുക്ക് പൈസയൊന്നും ചിലവാകത്തില്ല. അടുത്തെവിടെയെങ്കിലും പച്ച ചാണകം കിട്ടാനുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തുകൊണ്ട് വന്ന് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനതാണ് നമ്മുടെ പാവലിന് വളം കൊടുത്തിട്ടുള്ളത്. പിന്നെ നട്ടപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്താണ് ഈ പാവലിൻ്റെ തൈയും നട്ടു കൊടുത്തത്. നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ പന്തലിൽ അതിൻ്റെ വള്ളികളൊക്കെ പടർന്ന് കയറിപ്പോയിട്ടുണ്ട്. അത് കണ്ടോ മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വളപ്രയോഗങ്ങളും കൂടെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പാവയ്ക്ക അതിൽ നിന്നും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കടലപ്പിണ്ണാക്കും കൂടി ഇട്ടിട്ട് ആ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ നമ്മുടെ പാവലിന് ഈ പച്ചച്ചാണകത്തിൻ്റെ സ്ലറി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാ നമ്മുടെ പാവലിനെ ഞാൻ പറിച്ചെടുത്തു. നമുക്കിനി ഇങ്ങോട്ട് നട്ടു കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ രണ്ട് പാവലിൻ്റെ തൈ അതിൻ്റെ ചുവട്ടിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തറയിൽ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർന്ന് കയറുകയും ചെയ്യും.
ഇതിപ്പോൾ രണ്ട് തൈ തൈ നമുക്ക് ഒരു ചുവട്ടിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തൈകൾ നട്ടതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ സ്യൂഡോമോണസ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകൾ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയും ചെയ്യും. ഇതാ ഞാൻ സ്യൂഡോമോണസ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാവൽ കൃഷി ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു പാവലൊക്കെ നട്ടു കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.